വാഹന പരിശോധനയിൽ സുപ്രധാന നിർദേശവുമായി ഗതാഗത കമ്മീഷണർ. ഓടുന്ന വാഹനത്തിന്റെ ഫോട്ടോ എടുത്ത് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിന് പിഴ ചുമത്തേണ്ടെന്ന് ഉത്തരവ്. അങ്ങനെ ചെയ്താൽ ഉദ്യോഗസ്ഥനെതിരെ നടപടി ഉണ്ടാവുമെന്നും വാഹന ഉടമകളെ അനാവശ്യമായി ബുദ്ധിമുട്ടിക്കരുതെന്നും ഉത്തരവിൽ പറയുന്നു.
ഓടിപ്പോകുന്ന വാഹനത്തിന്റെ ഫോട്ടോ എടുത്ത് സർട്ടിഫിക്കറ്റുകൾക്ക് കാലാവധിയില്ലെന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥർ കേസെടുക്കുന്നത് നിയമവിരുദ്ധവും വകുപ്പിന് അപകീർത്തി ഉളവാക്കുന്നതുമാണെന്നാണ് ഗതാഗത കമ്മീഷണർ പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നത്. അങ്ങനെ ചെയ്താൽ ആ ഉദ്യോഗസ്ഥനെതിരെ നടപടിയുണ്ടാകും. വാഹനോടമകളെ അനാവശ്യമായി ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഉദ്യോഗസ്ഥർ അടിസ്ഥാനരഹിതമായ കേസുകൾ എടുക്കുന്നതായി വ്യാപക വിമർശനമുയർന്ന സാഹചര്യത്തിലാണ് നിർദ്ദേശം. വാഹനങ്ങളുടെ റൂഫ് ലഗേജ് കാരിയർ അനധികൃത ഓൾട്ടറേഷനായി പരിഗണിക്കാൻ മോട്ടോർ വാഹന നിയമത്തിൽ പറയുന്നില്ല. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ധാരാളമായി ഉപയോഗിക്കുന്ന ടാക്സി വാഹനങ്ങളിലെ ലഗേജ് കാരിയറുകൾക്കെതിരെ നിയമപരമല്ലാത്ത ഇത്തരം പിഴ ചുമത്തുന്നത് മൂലം പൊതുജനങ്ങൾ വ്യാജ ടാക്സികളെ ആശ്രയിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം നടപടികൾ സമൂഹ മാധ്യമങ്ങൾ വഴി വ്യാപകമായി പ്രചരിക്കുന്നതിലൂടെ ടൂറിസം മേഖലയെ അത് ദോഷകരമായി ബാധിക്കും. നിയമപരമല്ലാത്ത ഇത്തരം നടപടികൾ വകുപ്പിന്റെ സത്കീർത്തിക്ക് കളങ്കമേൽപ്പിക്കുന്നതാണെന്നും ഗതാഗത കമ്മീഷണറുടെ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ജനം, തിരുവനന്തപുരം.